ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കാലാവസ്ഥാ ദിനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കാലവർഷത്തിന്റെ കവാടമെന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് കാലവർഷത്തിന്റെ കവാടമെന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യൻ കാലാവസ്ഥാ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം ദേവരാജ് സിക്കയാണ് ഇന്ത്യൻ കാലാവസ്ഥാ ശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ മൺസൂൺ മോഡലിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ മൺസൂൺ മോഡലിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വസന്ത് ഗോവാരിക്കർ. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പാരീസ് ഉടമ്പടി എന്നാണ് നിലവിൽ വന്നത്? ഉത്തരം 2015-ലാണ് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പാരീസ് ഉടമ്പടി നിലവിൽ വന്നത്. എന്തുപകരണമാണ് കാറ്റിന്റെ വേഗത അളക്കുവാൻ ഉപയോഗിക്കുന്നത്? കാറ്റിന്റെ വേഗത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. മൺസൂൺ കാറ്റുകളുടെ ഗതി ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? ഉത്തരം ഹിപ്പാലസ് ആണ് മൺസൂൺ കാറ്റുകളുടെ ഗതി ആദ്യമായി നിരീക്ഷിച്ചത്. ലോക കാലാവസ്ഥാ സംഘടനയിൽ എത്ര രാജ്യങ്ങൾ അംഗങ്ങളാണ്? ലോക കാലാവസ്ഥാ സംഘടനയിൽ എത്ര രാജ്യങ്ങൾ അംഗങ്ങളാണ്? ഉത്തരം 193 രാജ്യങ്ങൾ. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? കാലാവസ്ഥാ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് ലോക കാലാവസ്ഥാ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മോൺട്രിയൽ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് എന്നാണ്? കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മോൺട്രിയൽ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1987. വായുമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ബാരോമീറ്ററാണ് വായുമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ലോക കാലാവസ്ഥാ സംഘടന സ്ഥാപിതമായത് എന്നാണ്? ലോക കാലാവസ്ഥാ സംഘടന സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം 1950-ലാണ് ലോക കാലാവസ്ഥാ സംഘടന സ്ഥാപിതമായത്. മൺസൂൺ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? മൺസൂൺ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ. നിലവിലെ ഇന്ത്യൻ പരിസ്ഥിതി മന്ത്രി ആരാണ്? ഉത്തരം ഭൂപേന്ദർ യാദവാണ് നിലവിലെ ഇന്ത്യൻ പരിസ്ഥിതി മന്ത്രി. ഇന്ത്യയുടെ പക്ഷി മനുഷ്യനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ പക്ഷി മനുഷ്യനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സലീം അലി.
ഏത് വർഷം മുതലാണ് ലോക കാലാവസ്ഥാ ദിനം ആചരിക്കുവാൻ തുടങ്ങിയത്? ഏത് വർഷം മുതലാണ് ലോക കാലാവസ്ഥാ ദിനം ആചരിക്കുവാൻ തുടങ്ങിയത്? ഉത്തരം 1961. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കാലാവസ്ഥാ പ്രവർത്തകയുടെ പേരെന്ത്? ഉത്തരം ലിസിപ്രിയ കങ്കുജം ആണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കാലാവസ്ഥാ പ്രവർത്തക. ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 23. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന സാമൂഹിക പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം മേധാ പട്കർ ആരംഭിച്ച പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഹിമാലയം വരുമാനമുണ്ടാക്കാനുള്ളതല്ല, അത് വെള്ളത്തിനുള്ളതാണ് എന്ന് ഭരണകൂടം മനസ്സിലാക്കണം. ഇത് ആരുടെ വാക്കുകളാണ്? ഹിമാലയം വരുമാനം ഉണ്ടാക്കാനുള്ളതല്ല, അത് വെള്ളത്തിനുള്ളതാണ് എന്ന് ഭരണകൂടം മനസ്സിലാക്കണം. ഇത് സുന്ദർലാൽ ബഹുഗുണയുടെ വാക്കുകളാണ്. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്ന് അറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? കേരളത്തിലെ മഴനിഴൽ പ്രദേശമെന്ന് അറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ ചിന്നാർ എന്ന സ്ഥലമാണ്. ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ചിപ്കോയുടെ അർത്ഥം എന്താണ്? ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ചിപ്കോ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചേർന്നു നിൽക്കുക. കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയുടെ പേര് എന്താണ്? കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയുടെ പേരെന്താണ്? ഉത്തരം ക്ലൈമറ്റോളജി. 1985-ൽ നർമ്മദ നദിക്കു കുറുകെ ഡാമുകൾ പണിയുന്നതിന് എതിർത്ത വ്യക്തി ആരാണ്? ഉത്തരം മേധാ പട്കർ ആണ് 1985-ൽ നർമ്മദ നദിക്കു കുറുകെ ഡാമുകൾ പണിയുന്നത് എതിർത്തത്. കേരളത്തിൽ വടക്കുകിഴക്കൻ മൺസൂണിനെ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? കേരളത്തിൽ വടക്കുകിഴക്കൻ മൺസൂണിനെ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം തുലാവർഷമെന്നാണ് കേരളത്തിൽ വടക്കുകിഴക്കൻ മൺസൂണിനെ അറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ഏതൊക്കെ മാസങ്ങളിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ഏതൊക്കെ മാസങ്ങളിലാണ്? ഉത്തരം മാർച്ച്, ഏപ്രിൽ, മെയ്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം UNEP ആണ് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന.
ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. എൽനിനോ, ലാനിനോ എന്നീ പ്രതിഭാസങ്ങൾ അനുഭവപ്പെടുന്നത് ഏത് സമുദ്രത്തിലാണ്? എൽനിനോയും ലാനിനോയും സൈക്ലോൺസുകളാണ്. എൽനിനോയും ലാനിനോയും അനുഭവപ്പെടുന്നത് പസഫിക് സമുദ്രം അഥവാ ശാന്തസമുദ്രത്തിൽ. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പ്രൊഫസർ ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 28-നാണ് ലോക പ്രകൃതി സംരക്ഷണ ദിനം. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ ഏതു വാതകത്തിന്റെ അളവ് കൂടാൻ കാരണമാകുന്നു? ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ ഏതു വാതകത്തിന്റെ അളവ് കൂടാൻ കാരണമാകുന്നു? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടാൻ കാരണമാകുന്നു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹിയിലാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.